ധാനിയൽ അധിയായ്മെട്ട് ധാനിയൽ എന്ന എനിക്ക് ആദിയിലുണ്ടായതിന് ശേഷം ബേൽശ്വസർ രാജാവിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ഒരു ദർശനം ഉണ്ടായി ഞാൻ ഒരു ദർശനം കണ്ടു ഏലാം സംസ്ഥാനത്തിലെ ശുഷൻ രാജധാനിയിലായിരുന്നപ്പോൾ അത് കണ്ടു ഞാൻ ഊലായി നദീതീരത്ത് നിൽക്കുന്ന ആയ ദർശനത്തെ കണ്ടു ഞാൻ തല തലവൂക്കിയപ്പോൾ രണ്ട് കുമ്പുള്ള ഒരു ആട്ടുകൂറ്റിൽ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു ഒന്ന് മറ്റേതിനേക്കാൾ അധികം നീണ്ടത് അധികം നീണ്ടത് ഒടുക്കം മുളച്ചു പോകുന്നതായിരുന്നു ആ ആട്ടുകൂറ്റും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും ഇരിക്കുന്നത് ഞാൻ കണ്ടു ഒരു മൃഗത്തിനും അതിന്റെ മുമ്പ് അതിൽ നിൽപ്പാൻ കഴിഞ്ഞില്ല അതിന്റെ കയ്യിൽ നിന്ന് നിരീക്ഷിക്കാവുന്നതിനും ആരുമില്ല അത് ഇഷ്ടം അതിഷ്ടംപോലെ ചെയ്ത് കാട്ടി പോകുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോലാട്ടുവോട്ടിൻ പടിഞ്ഞാറില് നിന്ന് നിലം തുടർ സർവ്വഭൂതലത്തിനും കൂടി വന്നു ആ കോലാട്ടുവരൻ്റെ കണ്ണുകൾ നടുവിലശേഷമായ ഒരു കൊമ്പുണ്ടായിരുന്നു അത് നദീ തീരുത്തു നിൽക്കുന്നതായും ഞാൻ കണ്ട രണ്ടു കൊമ്പുള്ള ആട്ടുകൂറ്റിന്റെ നേരെ ഉഗ്ര കോധത്തോടെ പാഞ്ഞു തന്നു അത് ആട്ടുകൂരിനോട് അടുക്കുന്നത് ഞാൻ കണ്ടു അത് ആട്ടുകൂട്ടിനോട് കുതിച്ച് അതിനെ ഇടിച്ച് അതിന്റെ കൊമ്പ് രണ്ട് താഴ്ത്ത് കളഞ്ഞു അതിന്റെ മുമ്പിൽ നിൽപ്പാൻ ശക്തി ശക്തിയില്ലാതിരുന്നു അത് അതിനെ നിലത്ത് തള്ളിയിട്ട് ചവിട്ടി കളഞ്ഞു അതിന്റെ കയ്യിൽ നിന്ന് ആട്ടുകൂരിനെ രക്ഷിപ്പുവാൻ ആരും ഉണ്ടായിരുന്നില്ല കോലാട്ടുകോട്ടൻ ഏറ്റവും വലുതായി തീർന്നു എന്നാൽ അത് ബലപ്പെട്ടപ്പോൾ വലിയ കൊമ്പ് തകർന്നുപോയി അതിന് പകരം ആകാശത്തിന് നാല് കാറ്റിന്റെ നേരെ ഭംഗിയുള്ള നാല് കൊമ്പ് മുളിച്ചു തന്നു അവയിൽ ഒന്നിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് പുറപ്പെട്ടു അത് തെക്കോട്ടും കിഴക്കോട്ടും മനോഹരദേശിന നേരെയും ഏറ്റവും വലുതായി തീർന്നു അത് ആകാശത്തിന്റെ സൈന്യത്തോളം വലുതായിത്തീർന്നു സൈന്യത്തിലും നക്ഷത്രങ്ങളിലും ചിലതിനെ നിലത്തു തള്ളിയിട്ട് ചവിട്ടിക്കളഞ്ഞു അത് സൈന്യത്തിന്റെ അതിഥി തന്നെത്താൻ തന്നെ വലുതാക്കി അവനുള്ള നിരന്തര ഹോമിയാകെ അപകരിക്കുക അവന്റെ വിശ്വമം നിലയിടിച്ചു കളയുകയും ചെയ്തു അധികം ഹെതുവായി നിരന്തര ഹോമിയാകത്തിനെതിരായ ഒരു സേവ നിയമിക്കപ്പെടും അത് സത്യത്തെ നിലത്ത് തള്ളിയിടുകയും കാര്യം നടത്തി സാധിക്കുകയും ചെയ്യും അനന്തര ഒരു വിശദം സംസാരിക്കുകയും കേട്ടു സംസാരിച്ചുകൊണ്ടിരുന്ന വിശുദ്ധനോട് മറ്റൊരു വിശദം വിശ്വ നിലത്തെയും സേവയും ചവിട്ടിക്കളയേണ്ടതിന് എടുത്തി കൊടുപ്പാൻ തൊക്കെയാണ് നിരന്തര ഹോമിയാകത്തെയും ശൂന്യമാക്കുന്ന അതിക്രമത്തെയും കുറിച്ച് ദർശനത്തെ കണ്ടിരിക്കുന്നത് എത്രത്തോളം നിൽക്കുമെന്ന് ചോദിച്ചു അതിനവനോട് അവനോട് രണ്ടായിരത്തി മുന്നൂറ് സന്ധിയെ മുഷ്ടന്ധിക പോലും തന്നെ പിന്നെ വിശ്വാസം യഥാസ്ഥാനപ്പെടും എന്നാൽ ദാനിയല്ലെന്ന് ഞാൻ ഈ ദർശനം കണ്ടിട്ട് അതിനർത്ഥം ആലോചിച്ചു ഒരു പുരുഷ രൂപ എന്റെ മുമ്പിൽ നിൽക്കുന്നവ കണ്ടു ഗബിയലേ ഇവൻ ഈ ദർശനം ക്രീപിച്ചുകൊടുക്കുക എന്ന് ഊലായി നദിടെടുത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരു മനുഷ്യൻ ശബ്ദം ഞാൻ കേട്ടു അപ്പോൾ ഞാൻ നിന്നെടുത്ത് അവൻ അടുത്തു വന്നു അവൻ വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ടു സാഷ് അംഗം വേണു എന്നാൽ അവൻ എന്നോട് മനുഷ്യ ആഗ്രഹിച്ചുകൊടുക്കുക ഈ ദർശനം അന്ത്യകാലത്തേക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞു അവൻ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബോധം കെട്ടുന്നിടത്ത് വിൽക്കാമെന്ന് തോന്നുന്നു അവൻ എന്നെ തൊട്ട് തേനിപ്പിച്ചു നിർത്തി പിന്നെ അവൻ പറഞ്ഞത് കോപത്തിന്റെ അന്ത്യകാലത്തെങ്കിലും സംഭവിക്കാനിരിക്കുന്നത് ഞാൻ എന്നെ ഗ്രഹിപ്പിക്കും അത് അന്ത്യകാലത്തേക്കുള്ളതല്ലോ രണ്ട് കൊമ്പുള്ളതായി നീ കണ്ടാട്ടുവോട്ടൻ പാർശ്യ രാജാക്കന്മാരെ കുറിക്കുന്നു ഒരു പരുത്ത കോലാട്ടുവട്ടൻ യവൻ്റെ അതിന്റെ കണ്ണുകളുടെ അറിവിലുള്ള വലിയ കൊമ്പ് ഒന്നാമത്തെ രാജാവും ആവുന്നു അത് തകർന്ന ശേഷം അതിന് പകരം നാല് കൊമ്പ് മോച്ചത് ആ നാല് രാജ്യം ആ ജാതിയിൽ നിന്ന് ഉത്ഭവിക്കും അതിന്റെ ശക്തിയോടല്ല എന്നാൽ അവരുടെ രാജ്യത്തിന്റെ അന്തികാലത്ത് അധികമക്കാരുടെ അധികം ചെയ്യുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയും ഉള്ള ഒരു രാജാവ് എന്നിരിക്കും അവന്റെ അധികാരം വലുതായിരിക്കും സന്താൽ നല്ലതാനും അവൻ അതിശയമാവണും നാശം പ്രവർത്തിക്കുകയും കൃതാർത്ഥനായത് അനുഷ്ഠിക്കുകയും പലരെയും വിശ്വജനത്തെയും നശിപ്പിക്കുകയും ചെയ്യും അവൻ നയബുദ്ധിയാൽ തന്റെ ഉപായം സാധിപ്പിക്കുകയും സ്വഹൃദയത്തിൽ ബമ്പു ഭാവിച്ച് നിശ്ചിത കൊണ്ടിരിക്കുന്ന പലരെയും നശിപ്പിക്കുകയും ഭർത്താതി കർത്താവിനോട് എതിർത്ത് നിന്ന് കൈതൊലാതെ തകർന്നു പോവുകയും ചെയ്യും സന്ധികളെയും ബിഷസുകളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദർശനം സത്യമാകുന്നു ദർശനം ബഹുകാലത്തേക്കുള്ളതാകിയാൽ അതിനെ അടച്ചു വെക്കുക എന്നാൽ ധാനിയില്ലെന്ന് ഞാൻ ബോധം കിട്ടു കുറെ ദിവസം ദീനമായി കടന്നു അതിന്റെ ശേഷം ഞാൻ എഴുന്നേറ്റ് രാജാവിന്റെ പ്രവൃത്തി നോക്കി ഞാൻ ദർശനത്തെ കുറിച്ച് വിസ്മയിച്ചു ആർക്കും അത് മനസ്സിലായില്ല ദാനും